Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ ധർണ നടത്തി. കാലടിയിലെ വ്യാപാരിയെ കുത്തിപ്പരിക്കേൽപ്പിച്ച കല്ലാടൻ ഗിരീഷിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചും ബിജെപി ജില്ലാ നേതാക്കൾ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളെ സംബന്ധിച്ചും സമഗ്രമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് വി ആർ സുനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ ജി ശിവാനന്ദൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C C Vipin Chandran, P P Subhash, local committee secretary P B Khayas എന്നിവർ പ്രസംഗിച്ചു.
തീർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം ആലുവയ്ക്കടുത്ത് കാലടിയിലെ ഒരു വ്യാപാരി, ആ വ്യാപാരിയെ കുത്തിമലർത്തി അയാളുടെ പക്കൽ നിന്ന് 22 ലക്ഷം രൂപ കവർച്ച ചെയ്ത ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പത്രങ്ങളിലൂടെയും മറ്റു മാധ്യമങ്ങളിലൂടെയും പുറത്തു വന്നത്. ആ പ്രതിയെ പോലീസ് അന്വേഷിച്ചു. ആ പ്രതിയെ കണ്ടെത്തിയ വാർത്ത കൂടി കേട്ടപ്പോ അതിലേറെ ഞെട്ടലുണ്ടായി. ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റിന്റെ താവളത്തിൽ നിന്നാണ് ആ പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത കേന്ദ്രത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. അത് ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ എ ആർ ശ്രീകുമാർ പ്രസിഡന്റായിട്ടുള്ള വിവേകാനന്ദ ക്ലബിൽ നിന്നാണ്. അപ്പോ ജില്ലാ പ്രസിഡന്റിന്റെ സംരക്ഷണത്തിലായിരുന്നു ഈ ക്രിമിനൽ കഴിഞ്ഞിരുന്നത് എന്നാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അത്തരത്തിൽ സംരക്ഷണം ഒരുക്കി കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിൽ ചില ദുരൂഹതകളുണ്ട് എന്നതാണ്.